എന്താ ചേട്ടാ?
വാ. ഒരു കണക്കിന് നേരത്തെ ആവുന്നത് നല്ലതിനായിരിക്കും. കുറെ കാലം കഴിഞ്ഞിരുന്നെങ്കിൽ നീ ഇനിയും ഒരുപാട് അപ്പുവിനെ സ്നേഹിച്ചു പോയനെ. ഒരിക്കലും പിരിയാൻ വയ്യാത്ത വിധം.
എന്റെ അപ്പുനെ
ഉം പിരിഞ്ഞേ പറ്റൂ.
എന്താ?
അവന്റെ അപ്പൂപ്പനും അമ്മൂമ്മയുമാ മുൻവശത്തിരിക്കുന്ന ആ വയസ്സായ പാവങ്ങൾ.
ഇല്ല ചേട്ടാ, ഞാൻ ഞാനത് വിശ്വസിക്കില്ല. ഞാൻ സമ്മതിക്കില്ല.
ഞാൻ പറയുന്നു,
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ മോനെ അന്വേഷിച്ച് ആരും വരാനില്ല. എന്റെ മോന് വയ്യ, ഞാനിവിടെ തരില്ല.
ബഹളം ഉണ്ടാക്കല്ലേ. അവരുടെ കയ്യിൽ എല്ലാ രേഖകളും തെളിവുകളുമുണ്ട്. പറഞ്ഞു നിൽക്കാൻ നമുക്കാവില്ല മോളെ.
ഞാൻ പറയാം അവരോട് എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകരുതെന്ന്. ഞാൻ പറയാം.
ഇത്രയും നാള് അവർ ഈ കുഞ്ഞിനെ തേടിയുള്ള അന്വേഷണത്തിലായിരുന്നു. ഇപ്പൊ അവരോട് എത്തിയിരിക്കുന്നത് കൊണ്ടുപോകാൻ തന്നെയാ, അവരുടെ കുഞ്ഞിനെ കൊണ്ടുപോവാൻ. നിയമം അവരുടെ കൂടെ നിൽക്കൂ സീതേ.
ഏത് നിയമം? എത്ര പേര് മരിച്ചു വീണ മരുഭൂമിയില് ഇവന് മരിക്കാമായിരുന്നില്ലേ? പക്ഷെ ഈശ്വരൻ ഇവനെ എന്റെ നെഞ്ചിലേക്ക് ഇട്ടത്, എന്നെ ഏൽപ്പിച്ചത് ഇവിടം വരെ. അതാ ഈശ്വരന്റെ നിയമം. അതിനപ്പുറത്തേക്ക് എന്റെ മോന്റെ കാര്യത്തിൽ എനിക്കൊരു നിയമമില്ല. അവരോട് പോകാൻ പറയൂ ചേട്ടാ, ചെന്ന് പറയൂ പോകാൻ.
സീതേ, അവര് പോവില്ല.